بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين وأفضل الصلاة وأتم التسليم സ്നേഹാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ സത്യവിശ്വാസികളെ അള്ളാഹു നമ്മുടെ സംഗമം സ്വീകരിക്കട്ടെ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തുതരട്ടെ രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ മരണപ്പെട്ടവരുടെ കബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ നമ്മുടെയും കുടുംബത്തിൻ്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി വിസത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്നാമുഖമായി ധായ ചെയ്യുകയാണ് ഒരു മനുഷ്യന്റെ മനസ്സ് എപ്പോഴും ആഗ്രഹിക്കുന്നത് അവൻ വിജയത്തിൽ എത്തണമെന്നതാണ് അത് ഏത് മേഖലയിലും അങ്ങനെയാണ് വിജയം മനുഷ്യൻ ആഗ്രഹിക്കുന്നു മനുഷ്യൻ എന്നതല്ല ഏതൊരു ജീവിയും അതിന്റെ ശ്രമം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് ഇര പിടിക്കാൻ വേണ്ടി കുതിക്കുന്ന ഒരു ജീവി അതിന്റെ ഇരയെ കീഴടക്കി വിജയം സ്ഥാപിക്കാൻ അവിടെ യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിൽ അനുഷേദ്യമായി ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് വിജയം എന്നത് യഥാർത്ഥ വിജയം ഉണ്ട് എല്ലാ വിജയങ്ങളെക്കാൾ വലിയ എല്ലാ വിജയങ്ങളെക്കാളും വലിയ ഏറ്റവും വലിയ വിജയം വമ്പിച്ച വിജയം പരമമായ വിജയം അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകണം അതാണ് അതിൻ്റെ ഒരു ന്യായം അള്ളാഹുറബുൽ അഹിസത്ത് പരിശുദ്ധ ഖുർആാനിലൂടെ അവന്റെ സൃഷ്ടിയിൽ ആ വമ്പിച്ച വിജയം ഉണ്ട് എന്ന് സ്ഥാപിക്കാണ് ആ വമ്പിച്ച വിജയം പരലോക വിജയമാണ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും തരട്ടെ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ അതിനു വേണ്ടിയുള്ളതായ പ്രയത്നങ്ങൾ അതിനു വേണ്ട ജോലികൾ ഇതൊക്കെ തന്നെയാണ് ദുനിയാവിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാണ് യഥാർത്ഥ വിജയി അവമ്പിച്ച വിജയം കിട്ടിയവർ ആര് بنشد معي قران كرتي بسم الله الرحمن الرحيم كل نفس ذائقة الموت وإنما توفون وجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز

പരിശുദ്ധ അങ്ങനൊരു വിജയം ഒരു മനുഷ്യന്റെ പരാജയത്തിന്റെ പ്രധാന കാരണം ദുനിയാവിൽ അവൻ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളതാണ് ദുനിയാവിന്റെ പിന്നാലെ അതിന്റെ ശാശ്വതമായ മോഹങ്ങൾ എന്ന് നീ ധരിച്ച് ദുനിയാവിന്റെ പിന്നാലെ ദുനിയാവിലേത് എല്ലാം ശാശ്വതമാണ് എന്ന മോഹങ്ങളാൽ പോവല്ലേ ഇത് വെറും നൈമശികമാണ് എന്ന് യഥാർത്ഥ വിജയി നരകത്തിൽ നിന്നും അകറ്റപ്പെട്ട് സ്വർഗം കിട്ടിയവൻ അങ്ങനെ ഒരു വിജയി ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു വിജയത്തിലേക്ക് പോകണമെങ്കിൽ ഏഴ് അടയാളങ്ങൾ മഹാന്മാർ രേഖപ്പെടുത്തുന്നതായി കാണാം പരിശുദ്ധമായ ഖുർആാനിനെയും ഹദീസിനെയും സമഗ്രമായി പഠിച്ചിട്ട് മഹാന്മാരായ അദ്ദേഹത്തിന്റെ രേഖപ്പെടുത്തുന്നതായി കാണാം ഒരു മനുഷ്യൻ യഥാർത്ഥ വിജയിയാണോ അവനിൽ ഏഴോളം അടയാളങ്ങൾ കാണാൻ കഴിയും ഒരു മനുഷ്യന് വിജയം ഉണ്ടിയെങ്കിൽ ആ വിജയത്തിന് അടയാളങ്ങൾ ഉണ്ട് അടയാളങ്ങൾ ഏഴോളം അടയാളങ്ങൾ കാണപ്പെടുമെന്നാണ് പറയുന്നത് ഏഴോളം അടയാളങ്ങൾ കാണപ്പെട്ടാൽ ആ മനുഷ്യൻ വിജയിയാണെന്ന് ഉറപ്പിക്കാം ഒന്നാമത്തേത് തൈസീറു ആരാധനകൾ ഭാരമില്ലാതെ തോന്നുന്നു ആരാധനകൾക്ക് യാതൊരുവിധ ഭാരമില്ല ഒന്നാമത്തെ അടയാളാണ് വിഭാദത്തുകളോട് ഒരു ഭാരവും തോന്നുന്നില്ല വിഭാഗത്തൊക്കെ എളുപ്പമായി തോന്നുന്നു എന്നത് ഒരു വിജയത്തിന്റെ അടയാള ഉണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു നൽകട്ടെ രണ്ടാമത്തേത് സുന്നത്തുകളെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ളതാണ് പരമാവധി നമ്മുടെ പ്രവർത്തനങ്ങൾ സുന്നത്തുകളോട് യോജിച്ചു പോകുന്നു എന്നൊരു സ്വഭാവം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ അടയാളതാണ് മൂന്നാമത്തേത് നമ്മുടെ ബന്ധപ്പെടലുകൾ മുഴുവൻ നല്ല മനുഷ്യന്മാരായിട്ടാണ് സ്വാനിഹ്യങ്ങളായിട്ടാണ് കച്ചോടായാലും ആയാലും എന്തിനേറെ ഒരു കടയിലെ സാധനങ്ങൾ വാങ്ങുന്നത് പോലും ഒരു നല്ല മനുഷ്യൻ്റെത് എന്ന് പോലും തിരഞ്ഞെടുക്കാം ബന്ധങ്ങൾ മുഴുവൻ സ്വാനിഹ്യങ്ങളോട് അല്ലെങ്കിൽ സ്വലാഹീയത്തിൽ നിലനിൽക്കാനുള്ള ബന്ധങ്ങൾ അതാണ് സച്ചരിതരോടുള്ള സഹവാസം അതാണ് മൂന്നാമത്തെ അടയാളം നമ്മുടെ സ്വഭാവം നല്ല പെരുമാറ്റം നമ്മുടെ കൂടെയുള്ളവരോട് നല്ല സൽ സ്വഭാവത്തിന്റെ പ്രകടനം അതാണ് നാലാമത്തെ അടയാളം അഞ്ചാമത്തെ അടയാളം ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നു എന്നുള്ളതാണ് പിന്നെയോ ആറാമത്തെ അടയാളം വ്യക്തിമാമുഹൂലിൽ മുസ്ലിമീൻ മുസ്ലിമീങ്ങളെ പ്രത്യേകം പരിഗണിക്കുന്നു എന്നുള്ളത് ഒരു മുസ്ലിം ആയതിന്റെ പേരിലാണ് എന്നുള്ള ഒരു വൈകാരികത ഉണ്ടല്ലോ അത് അവനൊരു മുസ്ലിം ആയതിന്റെ പേരിലാണ് ഞാനിത് വേണ്ടെന്ന് വെച്ചത് അവനൊരു മുസ്ലിം ആയതിന്റെ പേരിലാണ് ഞാനൊന്ന് കണ്ണടച്ചത് പോട്ടെ ആ മുസ്ലിം ആണെന്ന പരിഗണന അതാണ് ആറാമത്തെ അടയാളം അങ്ങനെ ഒരു മനസ്സുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിജയിക്കുന്നതിന്റെ അടയാളാണ് ഏഴാമത്തെ അടയാളം സമയബോധം സമയം ഇങ്ങനെ ഏഴ് അടയാളങ്ങൾ ഒരു മനുഷ്യൻ പരാ പരലോകം വിജയിക്കും എന്നതിന്റെ ഏഴ് അടയാളങ്ങളായി മഹാന്മാര് പറഞ്ഞു നമുക്കൊരല്പം ഇത് വിശദീകരിക്കലാണ് ഇൻഷാല്ല ഇന്നത്തെ കൂടിക്കാഴ്ച നാം ഇന്നത്തെ കൂടിക്കാഴ്ച കൊണ്ട് ആഗ്രഹിക്കുന്നത് അള്ളാഹു തന്നെ നമ്മുടെ അറിവിൽ പുറക്കത്ത് നൽകട്ടെ അഴിമതി ചെയ്യാൻ വിജയത്തിന്റെ ഏഴ് അടയാളങ്ങൾ വിജയത്തിന്റെ ഏഴ് അടയാളങ്ങളിൽ ഒന്നാമത്തേത് തൈസീറോ ആരാധനകൾക്ക് ആരാധനകൾ തോന്നുന്നു ആരാധനകൾ വളരെ എളുപ്പമാണ് അത് അങ്ങനെ വരുമ്പോ ഏത് തണുപ്പത്തും സുബഹിക്ക് ഏത് കോരിച്ചുരിയുന്ന മഴയത്തും എഴുന്നേറ്റ് വന്നുകൊണ്ട് സുബഹി നിസ്കാരത്തിന് ഒരു വിഷമമല്ല ഭാരം തോന്നാതിരിക്ക മഹാന്മാരുടെ ജീവിതം വാർദ്ധക്യത്തിൽ പോലും സുന്നത്ത നിസ്കാരങ്ങൾ നിന്നുകൊണ്ട് തന്നെ നിർവഹിച്ച മഹാനാണ് മഹാനായ ഇമാം ഇസ്ലാമിക ഇങ്ങനെ പറയാൻ പറ്റിയ ഒരു വ്യക്തിത്വ ആരാവുള്ളൂ കിടയറ്റ പണ്ഡിതർ മഹാനായ പ്രായം കേട്ടാൽ ഞെട്ടിപ്പോകും അദ്ദേഹം നിന്നാണ് സുണ്ണ സംസ്കാരങ്ങൾ പരമാവധി നിർവഹിച്ചത് മഹാനവരകൾ നിന്നാൽ കിടന്നിങ്ങനെ ആടും ആടി വിളയും വീണു പോകുമോ എന്ന് തോന്നിപ്പോ നല്ല പ്രായം അത് സംബന്ധമായിട്ട് മഹാന്മാർ ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് الكواكب السائرة لنجم الدين الغزي رحمة الله عليه تعالى الكواكب السائرة سائرة إنه كتاب نجم الدين الغزي تعالى الكواكب السائرة إنه غرنت تلك كان زكريا الأنصار كان زكريا الأنصاري رحمة الله عليه يصل النوافل مع قيام مهانا برجل نندو كندا من قيام مع كبر سنه وبلوغه مئة سنة أو أكثر വയസ്സ് കുറഞ്ഞത് അല്ലെങ്കിൽ അതിലധികം നൂറോ അതിൽ കൂടുതലോ വയസ്സ് പ്രായമുള്ളപ്പോഴും സുന്നത്ത് നിന്നുകൊണ്ടാണ് നിർവഹിച്ചിരുന്നത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നു നൂറോ അതിൽ കൂടുതലോ വയസ്സ് പ്രായമുണ്ട് നിന്ന് നിസ്കരിക്കുന്ന നേരത്തെ ചിലപ്പോ വീഴാൻ വേണ്ടി വലത്തേക്കിങ്ങനെ ചെരിഞ്ഞു ചെരിഞ്ഞു പോവും ചെറു സമയത്ത് മഹാനവറുകൾ ഇടതു വശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞിരിഞ്ഞു അതായത് അത്രയും ഉറപ്പില്ലാ നിൽപ്പ് ഏത് സമയവും വീഴും അത്രത്തോളം ചാഞ്ഞും ചെരിഞ്ഞും ആടി ഉലയുമ്പഴും രോഗം കൊണ്ടും വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾ കൊണ്ടും പ്രായാധിക്യം കൊണ്ടും ആടി ഉലയാതെ നിൽക്കാൻ മഹാനവർകൾക്ക് കഴിഞ്ഞിരുന്നില്ല അപ്പോഴുണ്ട് ഒരാൾ ചോദിച്ചു മഹാനായ ആരോ ചോദിച്ചു മഹാനവരുകളെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് ഇരിക്കാലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാധ്യമങ്ങൾ സ്വീകരിക്കാമല്ലോ പിടിച്ചാണെങ്കിലും ഒന്നു നിൽക്കാമല്ലോ ഇങ്ങനെ എന്തിന് കഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചപ്പോ മഹാനവരുകൾ ചോദ്യകർത്താവിനോട് പറഞ്ഞു യാ പൊന്നു പൊന്നുമോനെ ശരീരത്തിന്റെ ശരീരത്തിന്റെ ഒരു ഒരു മടി അലസത അലസത മനുഷ്യ പ്രധാന പ്രശ്നമാണ് ഞാനെങ്ങാനും ഇരുന്നോ അല്ലെങ്കിൽ ആശ്രയം സ്വീകരിച്ചോ നിസ്കാരത്തിൽ ഒരു ആനുകൂല്യത്തിന്റെ പഴുതിൽ പരിശ്രമിച്ചു കഴിഞ്ഞാൽ എന്റെ ശരീരം പിന്നീടാതെ തുടർന്ന് കിട്ടാൻ ആഗ്രഹിച്ചു പോകും മനുഷ്യന്റെ ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദുർഗുണമല്ലേ അലസത അലസത വന്നു പോകുമോ എന്ന് ഞാൻ ഭയക്കുന്നു അങ്ങനെ വന്നാൽ പിന്നെ ഒരിക്കലും എന്റെ അലസത മാറാതിരിക്കുമോ എന്റെ ഭയതാ ഭക്തി മുഴുവ മരണം വരെ ഇങ്ങനെ നിസ്കരിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത് വിജയത്തിന്റെ അടയാളമാണിത് വിജയത്തിന്റെ അടയാള ആരാധനകൾക്ക് ആരാധനകൾ ഭാരമായി വിജയത്തിന്റെ വിജയത്തിന്റെ അടയാളമാണ് അടയാളമാണ് തോന്നാതിരിക്കട്ടോ പറയാം എപ്പോഴും നമ്മൾ പറയാറുള്ളത് ബുഹാരിലുണ്ട് മുസ്ലിമിലുണ്ട് കുറച്ച് വിശാലമായിട്ട് തുറമുദുണ്ട് ഇമാം തുറമുദി അവിടുത്തെ അള്ളാഹു സ്വർഗം പഠിച്ചിട്ട് ജിബ്രിഅലി വസ്സലാമനെ പറഞ്ഞു സ്വർഗം കാണാൻ എന്റെ പ്രിയപ്പെട്ട അടിമകൾക്ക് സ്വർഗത്തിൽ ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ കാണാൻ ൾ കണ്ടു അനുഗ്രഹങ്ങൾ കണ്ടു ഒരുക്കങ്ങൾ കണ്ടു സ്വർഗത്തിന്റെ ആരവങ്ങൾ കണ്ടു അള്ളാഹുവിന്റെ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു പഠിച്ചോനെ ഈ സ്വർഗത്തെക്കുറിച്ച് മഹാന്മാരായ അമ്പിയാക്കൾ മുഖേന നിന്റെ പരിശുദ്ധമായ വേദങ്ങൾ മുഖേന മനുഷ്യരുടെ ഇടയിൽ ഒരു പ്രചരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് കേട്ടവർ മുഴുവൻ ഈ സ്വർഗത്തെ കേട്ടറിഞ്ഞവർ മുഴുവൻ ഈ സ്വർഗം ആഗ്രഹിക്കും അതിനുവേണ്ടി പണിയെടുക്കും അവർ സ്വർഗത്തിൽ പ്രവേശിക്കും അള്ളാഹു ഹബീബ് ഉറപ്പാണല്ലാഹുവിന്റെ ഹബീബ്ലി പറയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ ശേഷം അള്ളാഹു സ്വർഗത്തിനൊരു മതില് പണിതു മതിലിന്റെ പ്രത്യേകത വികർഷണമാണ് അകറ്റി നിർത്തും അങ്ങനെ വികർഷണ സ്വഭാവത്തോടുകൂടെ ആ മതില് ഒരാളെ അകറ്റി നിർത്തും സൃഷ്ടിയെ അകറ്റി നിർത്തും അങ്ങനെ അകറ്റി നിർത്തുമ്പോ മനുഷ്യൻ സ്വാഭാവികമായും സ്വർഗത്തിലേക്ക് കടക്കുകയില്ല സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയില്ല ആ മതില് മനുഷ്യന്റെ മുന്നിൽ അള്ളാഹു തായാലും ഒരു പ്രതിബന്ധമായി സ്വർഗം ലഭിക്കാനുള്ള ഒരു പ്രതിബന്ധമായി ആ മതില് പണത് എന്താണ് ആ മതില് പണിതത് എന്ത് വെച്ചിട്ടാണ് നമുക്ക് വെറുപ്പുള്ള കാര്യങ്ങൾ നമുക്ക് താല്പര്യം കാര്യങ്ങൾ വിവാദത്തുകളിൽ താല്പര്യം കുറയും മനുഷ്യർക്ക് സാഹചര്യങ്ങളനുസരിച്ച് അങ്ങനെ താല്പര്യങ്ങൾ കുറയാ എന്നത് സ്വർഗത്തിന്റെ മുന്നിൽ തീർത്ത മതിലാണ് എന്നാ മനസ്സിലാക്കുന്നത് ആ മതില് കവച്ച് കടക്കണം അല്ലെങ്കിൽ ആ മതില് മുറിച്ച് കടക്കണം നരകം പടച്ചു ഇതുപോലെ തന്നെ കണ്ടുവരാൻ പറഞ്ഞു നരകത്തിന്റെ ഒരുക്കങ്ങൾ കണ്ടു ജിബ്രീൽ ജിബ്രി വസ്സലാം വസ്സലാമുവിന്റെ മുന്നിൽ വന്നു എന്നിട്ട് മഹാനായ ജിബിലിൻ അലി റബ്ബിനോട് പറഞ്ഞു അള്ളാഹു ഈ നരകത്തെ കുറിച്ച് ആരെങ്കിലും കേട്ടാൽ ആ നരകത്തിലേക്ക് വരാതെ ജീവിതത്തെ സൂക്ഷിക്കും നരകത്തിലെ ഒരാളെ കാണാനുണ്ടാവില്ല കാരണം അത്രയും കഠോരമായ ഒരു ശിക്ഷ ഈ നരകത്തിൽ ഉണ്ടെന്ന പ്രചരണം കൊണ്ട് നരകത്തിൽ നിന്നും എല്ലാവരും അകലും എന്ന് പറഞ്ഞപ്പോ അള്ളാഹു നരകത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യങ്ങളുടെ ഒരു മതിലുമാണ് മനുഷ്യന്റെ താല്പര്യങ്ങൾ നരകത്തിലേക്ക് ആകർഷിക്കുന്ന ഒരു മതിലാണ് വികർഷണ സ്വഭാവമുള്ള മതില് സ്വർഗത്തിൻ്റെതും ആകർഷണ സ്വഭാവമുള്ള മതില് നരകത്തിൻ്റെതും അത് കഴിഞ്ഞിട്ട് ജിബ്രീൽ വസ്സലാം ഈ രണ്ട് മതിലുകൾ കണ്ട ശേഷം അള്ളാഹുവിന്റെ മുന്നിൽ വന്നിട്ട് ആദ്യം പറഞ്ഞു തിരുത്തി പറഞ്ഞു എന്ന് സീദുഹിൻ ഈ നരകത്തെ ഇങ്ങനത്തെ കൊണ്ട് നീ വലയം തീർത്തു കഴിഞ്ഞാൽ ആ മതിൽ മനുഷ്യനെ വലിച്ചൊഴിച്ചു കൊണ്ടുവരുള്ളു അങ്ങനെ നരകത്തിൽ പ്രാപിക്കുമെന്ന് ഞാൻ പോലും ഭയന്ന് കൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ കരഞ്ഞു പറഞ്ഞെന്ന് അപ്പോൾ വിജയത്തിന്റെ അടയാളമാണ് ആരാധനകൾക്ക് ഭാരം തോന്നൂല ആരാധനകൾക്ക് ഭാരം തോന്നൂല എത്ര ചെയ്താലും മനസ്സിന്റെ താല്പര്യം കുറയൂല എത്ര ചെയ്യാലും മനസ്സിന്റെ ആഗ്രഹത്തിൽ കുറവില്ല കുതി തോന്നും കുതി തോന്നും എത്ര ചെയ്താലും ഏതെങ്കിലും ഒരു ആ വിഭാഗത്തും മുടങ്ങിയതിൻ്റെ പേരിൽ കരഞ്ഞു പോകും ഏതെങ്കിലും ഒരു വിവാദത്തിൽ കുറവ് വന്നു പോയാൽ സങ്കടപ്പെട്ടു പോകും അങ്ങനെയാണോ ഞാനും നിങ്ങളും എങ്കിൽ ഉറപ്പിച്ചോ വിജയത്തിന്റെ ഒരു അടയാളം കണ്ടു തുടങ്ങി അള്ളാഹു വിജയത്തിന്റെ രണ്ടാമത്തെ അടയാളം ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും സുന്നത്തുകളോട് യോജിച്ചു പോവാൻ ശ്രമിക്കുന്നു സുന്നത്ത് എങ്ങനെ എന്ന് നാം ചിന്തിക്കും ഉദാഹരണം ഒരു കല്യാണം നടക്കാൻ പോവാണ് അപ്പൊ ആലോചിക്ക എന്തൊക്കെയാണ് ഈ കല്യാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുന്നത്തുകൾ ഒരു കർമ്മത്തിൽ ആദ്യമായി പങ്കെടുക്കുകയാണ് ഒരു പണ്ഡിതോപദേശം തേടും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുന്നത്തുകൾ എന്തൊക്കെയാ ഒരു വീട് പാർക്കൽ നടത്തുകയാണ് എന്തൊക്കെയാ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുന്നത്തുകൾ ഏത് കർമ്മത്തിലേക്ക് ഇറങ്ങുമ്പോഴും ഇന്നൊരു കട ഉദ്ഘാടനം ചെയ്യണം ഹബീബിന്റെ പൊരുത്തം പൊരുത്തം കിട്ടാൻ കിട്ടാൻ സുന്നത്തുകൾ വേണം അങ്ങനെ ഏത് പ്രവർത്തനത്തിലേക്ക് എത്തിയാലും അതിൽ സുന്നത്തുകൾ എന്തൊക്കെയാണെന്ന് തേടുക ആ സുന്നത്തുകളെ പാലിക്ക മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് ജീവിച്ച പോലെ അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും മഹാന്മാരായ സീതന്മാർ ജീവിച്ച പോലെ നമ്മുടെ മുന്നിൽ സുന്നത്തുകൾ തേടി നടന്ന ഒരുപാട് ജീവിതങ്ങൾ കാണാം അവർക്ക് ജീവിച്ച പോലെ സുന്നത്തുകളെ പാലിച്ച് ജീവിക്കാനുള്ളതായ ആഗ്രഹങ്ങൾ സുന്നത്ത് പാലിച്ച് അടുക്കുന്ന അങ്ങനെയുണ്ട് അള്ളാഹുവിലേക്ക് വേഗം അടുക്കണോ ഹബീബിന്റെ സുന്നത്ത് بسم الله الرحمن الرحيم قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم حبيبنا قال فاتبعوني ചെയ്താൽ അള്ളാഹു നിങ്ങളെ തിരിച്ചു സ്നേഹിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ ഹബീബിന്റെ സുന്നത്തുകളെ ഇത്തിബാഴ് ചെയ്താൽ അള്ളാഹുവിന്റെ സ്നേഹം കിട്ടും അള്ളാഹു തരട്ടെ അള്ളാഹുവിനോട് അടുക്കാൻ കഴിയും ഹബീബിന്റെ സുന്നത്തുകൾ പാലിക്കുമ്പോ സുന്നത്തുകൾ പാലിക്കുമ്പോൾ റബ്ബിലേക്ക് വേഗം പറയുന്നതായി ഒരു പ്രഖ്യാപനം കർമ്മങ്ങൾ കൊണ്ട് ഒരു അടിമ അമല് ചെയ്യുമ്പോൾ അവനെ ഞാൻ ഇഷ്ടപ്പെട്ടു പ്രഖ്യാപനമേ സുന്നത്തായ അമല് ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടും റബ്ബിലേക്ക് വല്ലാതെ അടുക്കും എന്റെ അടിമ സുന്നത്തായ അമലുകൾ ചെയ്യുമ്പോൾ ഞാൻ അവനെ ഇഷ്ടപ്പെട്ടു പോകുമേ എന്റെ അടിമത് എന്റെ അടിമ അടുത്തത് സത്തായ കർമ്മങ്ങൾ കൊണ്ട അപ്പൊ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെട്ടു സുന്നത്തായ കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടം കിട്ടുന്നു അള്ളാഹുവിലേക്ക് അടുപ്പം കിട്ടുന്നു അത് സുന്നത്തല്ലേ അതുകൊണ്ട് ഏ സുന്നത്ത് വേണ്ട അങ്ങനെ അങ്ങനത്തെ ഒരു മനോഭാവം വന്നിട്ടുണ്ട് കേട്ടോ പാടില്ല പാടില്ല സുന്നത്തായ കർമ്മം കൊണ്ട് അള്ളാഹുലേക്ക് വേഗം അടുക്കും അള്ളഹാന്റെ ഇഷ്ടം വേഗം കിട്ടും അള്ളാന്റെ ഇഷ്ടം കിട്ടിയാലോ ആ കണ്ണ് തെറ്റ് ചെയ്യൂല ആ കാത് തെറ്റ് കേൾക്കൂല നാവ് തെറ്റ് പറയൂല ഒരു പാപ സുരക്ഷിതത്വം കിട്ടാം ആർക്ക ഇതൊക്കെ ആവശ്യമുള്ളൂ اللهم بارك في كنت سمعه الذي يسمع به وبصره الذي يبصر به ويده التي يبطس بها ورجله التي يمشي بها അവന്റെ കണ്ണ് തെറ്റു ചെയ്യൂല കാൾ തെറ്റു ചെയ്യൂല തെറ്റിലേക്ക് അവൻ്റെ കാലുകൾ ചുവട് വെക്കില്ല സുന്നത്ത് പതിവുള്ളവനാണോ അവൻ എന്നോട് എന്ത് ചോദിച്ചാലും വേഗം കൊടുക്കുമെന്ന് പ്രഖ്യാപനമേ അവൻ എന്നോട് വല്ല കാര്യത്തിലും കാവൽ തേടിയാൽ അവന് വേഗം തന്നെ കാവൽ ഞാൻ കൊടുക്കുമെന്ന് അല്ല പറഞ്ഞു രേഖപ്പെടുത്തുന്നുണ്ട് നൽകട്ടെ നമുക്കൊരു തോന്നലുണ്ട് സുന്നത്തുകൾ ചെയ്തില്ല കറാഹത്തല്ല ആ ഒരു മുസ്ലിം നിലപാടിലാ സുന്നത്തുകൾ ഉപേക്ഷിക്കാനുള്ളതല്ല കറാഹത്തുകൾ ചെയ്യാനുള്ളതല്ല അങ്ങനെയാ സുന്നത്തുകൾ ഉപേക്ഷിക്കാനില്ല കറാഹത്ത് ചെയ്യാനില്ല അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു

ഖുർആനിൽ അധികം ചേർക്കുന്നവൻ രണ്ടാമത്തെ വിഭാഗം അല്ലാഹുവിന്റെ നിശ്ചയത്തെ നിഷേധിക്കുന്നവൻ അത് റബ്ബിന്റെ തീരുമാനമാണ് ഏ അതൊന്നുമല്ല അത് പ്രകൃതിയുടെ പ്രതിഭാസമാണ് അങ്ങനെ പറയാ പ്രകൃതിയുടെ പ്രതിഭാസത്തെ പഠിച്ച തീരുമാനമൊന്നുമല്ല അതെന്താണ് പ്രകൃതിവാദം അല്ലാതെ കയറുന്നുണ്ട് യുക്തിവാദം അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ് എന്നൊരു ബോധമുണ്ട് അത് പഠിച്ചോ നിശ്ചയിച്ചത് അങ്ങനെയാ അല്ലാന്ന് പ്രകൃതിവാദമുണ്ടല്ലോ അള്ളാഹു ശപിച്ചു റസൂച്ചു എല്ലാ അമ്പിയാക്കളും രണ്ടാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ നിശ്ചയത്തെ കതിരനെ നിഷേധിക്കുന്നവർ മൂന്നാമത്തെ വിഭാഗം കൊണ്ട് പുലർത്തി നിസ്സാരപ്പെട്ടവരെ നന്നാക്കാനും നന്നായവരെ നിസ്സാരപ്പെടുത്താനും ശ്രമിക്കുന്നവർ അതണ്ട് സ്വച്ഛാധിപത്യം അധികാരം ദുർവിനിയോഗം ചെയ്യുന്നവർ മൂന്നാമത്തെ വിഭാഗം അവരാണ് നാലാമത്തെ വിഭാഗം ഞാൻ പറയാം നാലാമത്തെ വിഭാഗം കാര്യങ്ങളെ ഹലാലിന്റെ കൂടെ ഉപയോഗിക്കുന്നവർ എന്താണെന്ന് ലോണും പലിശ പ്രശ്നമല്ല മദ്യപാനം ഒരു പ്രശ്നമല്ല ഇന്നത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ സിനിമ സീരിയലൊക്കെ ഒരു മദ്യപാനത്തിന്റെ സീൻ അവതരിപ്പിക്കാതെ മുന്നോട്ട് പോകുന്നില്ല എന്തേ അതൊരു ബിസിനസ് ആണ് അത്തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളിൽ ഒരു സിനിമ ചിത്രീകരിക്കുമ്പോ അതിൽ ലോബികൾ ഇടപെടുന്നുണ്ട് അതിൽ ഇത്ര മിനിറ്റ് ഒരു സിനി ഒരു മദ്യപാനത്തിന്റെ ഒരു പ്രചരണം എന്നിട്ട് അതിന്റെ അടിയിൽ എഴുതി കാണിക്കും മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം അത് എവിടെ എഴുതി കാണിക്കണം അത് സർക്കാർ റൂളാണത് പക്ഷേ ഇത്ര ടൈം ഈ മദ്യപിക്കുന്നതിലേക്കൊരു പ്രചോദനവും പ്രേരണയും പ്രോത്സാഹനവും കൊടുക്കാവുന്ന രീതിയിൽ അതൊരു സാധാരണ സംഭവമാണ് വളരെ ഒളിച്ച് ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ ആരും അറിയാതെ ചെയ്തിരുന്ന ഒരു കാര്യത്തിന് പരസ്യമായ സദസ്സുകൾ ക്രമീകരിക്കപ്പെടുന്ന ഒരു കാലം അപ്പൊ അതാണ് പറഞ്ഞത് കാര്യങ്ങളിൽ ഹലാവിൻ ഹലാലിന്റെ ലാഘവത്തിൽ ഇടപഴകുന്നവർ ലോണാവാം പലിശയാവാം എന്തോ കൂടിക്കലരുകൾ കുടിക്കലറുകളാവാം ഗാനമേളകളാവാം കോളേജ് തലങ്ങളിലും സ്കൂൾ കലാലയങ്ങളിലൊക്കെ നടക്കുന്ന വലിയ വലിയ ക്ലാസ്സുകളിലെ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല അതൊന്നും പറയേണ്ട കാര്യമില്ല പിന്നെ പറഞ്ഞു പിന്നെ പറഞ്ഞു അഞ്ചാമത്തെ എന്റെ കുടുംബം സീതന്മാർ അവരെ നിസ്സാരപ്പെടുത്തുന്നവർ അവരെ നിന്ദിക്കുന്നവർ പിന്നെ പറഞ്ഞു ആറാമത്തെ വിഭാഗം സുന്നത്തുകളെ ശാപമ ഒരാൾക്ക് പടിഞ്ഞാട്ട് തിരിഞ്ഞെന്ന് നമ്മുടെ കേരളത്തിലെ കേരളത്തിലൊക്കെ പടിഞ്ഞാറാണ് ഏകദേശം പടിഞ്ഞാറ് അങ്ങനെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞെന്ന് ഒതുക്കാൻ ഒരു സൗകര്യമുണ്ട് കിഴക്കോട്ട് തിരിഞ്ഞെന്നാലും ഒതു നല്ല ഒതു കിട്ടും സൗകര്യം നോക്കി പോയപ്പോ ഒത്തിരി സൗകര്യം കൂടുതൽ നല്ല റാഹത്തായിട്ട് കിഴക്കോട്ട് ഇരിഞ്ഞ് നോതൊരുത്താ കിട്ടും മറ്റ് തിരക്കുകളൊന്നുമില്ല പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് നോതൊടുക്കാനുള്ള സൗകര്യത്തിൽ ഒതുക്കാവുന്നതാണ് എന്നാൽ പടിഞ്ഞാറ് ഉപയോഗപ്പെടുത്തും അവിടെ പടിഞ്ഞാറ് ഉപേക്ഷിച്ചുകൊണ്ട് കിഴക്കോട്ട് പോവല് സുന്നത്ത് ഉപേക്ഷിക്കലാണ് എത്ര സുന്നത്തുകളാണ് തേടി പിടിക്കണം ഏതായാലും ഏതായാലും ജീവിതത്തിന്റെ വിജയത്തിൽ സുന്നത്തുകളുടെ സ്ഥാനം വലുതാ സുന്നത്തുകളുടെ സ്ഥാനം വലുതാ ഞാൻ വിശദീകരിക്കുന്നില്ല അള്ളാഹു ജീവിതത്തിൽ പാലിക്കാൻ നമുക്ക് തോഫീക നൽകട്ടെ ഏഴ് തരം കാര്യങ്ങൾ ഏഴ് തരം അടയാളങ്ങൾ നമുക്ക് കിട്ടിയാൽ നമ്മളിൽ കണ്ടാൽ നമ്മൾ വിജയിക്കുമെന്നത് ഉറപ്പാണ് അള്ളാഹു തോഫീക നൽകട്ടെ ഒന്ന് ആരാധനകൾ ഭാരമായി തോന്നാതിരിക്കുക രണ്ട് സുന്നത്തുകൾ പാലിച്ച് ജീവിക്കുക ഈ രണ്ടെണ്ണമാണ് ഇപ്പൊ നമ്മൾ വിശദീകരിച്ചത് മൂന്ന് നല്ലവരോട് സഹവസിക്കുക നാല് സൽസ്വഭാവം പ്രകടിപ്പിക്കുക അഞ്ച് ജനങ്ങൾക്ക് നന്മ ചെയ്യുക ആറ് മുസ്ലിംകളെ പ്രത്യേകം പരിഗണിക്കുക ഏഴ് സമയം പാഴാക്കാതിരിക്കുക ഇങ്ങനെയുള്ള ഏഴ് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാൽ വിജയത്തിൻ്റെ ഏഴ് അടയാളങ്ങൾ വിജയിക്കും അള്ളാഹു നമുക്ക് തോഫീഖ് നൽകട്ടെ അള്ളാഹു നീ തൗഫീഖ് നൽകണേ അല്ല നീ നസീബാക്കണേ അല്ല അമല ചെയ്യാൻ തൗഫീഖ് നൽകുക